സുഹൃത്തുക്കൾക്ക് പ്ലാറ്റോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആധുനിക ഇന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത് വട്ടമേശ സമ്മേളനത്തെക്കുറിച്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട് വർഷങ്ങളിലാണ് ഒന്ന്, രണ്ട്, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങൾ നടക്കുന്നത്. അതിനുശേഷം ഇന്ത്യ സാക്ഷ്യം വഹിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് കമ്മ്യൂണൽ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ. എന്താണ് കമ്മ്യൂണൽ അവാർഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയിലെ പിന്നോക്ക സമുദായക്കാർക്ക് പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തിയ ആ പരിഷ്കരണമാണ് കമ്മ്യൂണൽ അവാർഡ്. ഇന്ത്യയിൽ പിന്നോക്ക വിഭാഗം എന്ന് പറയുന്ന സമുദായത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് പ്രത്യേക റിസർവ്ഡ് കോൺസ്റ്റിറ്റ്യുവൻസി, പ്രത്യേക നിയോജക മണ്ഡലങ്ങൾ ഏർപ്പെടുത്തിയ പരിഷ്കരണമാണ് കമ്മ്യൂണൽ അവാർഡ്. കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിക്കുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് ഓഗസ്റ്റ് പതിനാറാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് ഓഗസ്റ്റ് പതിനാറ്. ഈ ഒരു തീരുമാനമെടുത്ത ബ്രിട്ടീഷ് പ്രധാനമന്ത്രി റാംസേ മക് മക്ഡൊണാൾഡാണ്. റാംസേ മക്ഡൊണാൾഡ് റാംസേ മക്ഡൊണാൾഡ് തന്നെയാണ് ഒന്നാം വട്ടമേശ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനും ആയിരുന്നത്. കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് റാംസേ മക്ഡൊണാൾഡ്. അതുപോലെ കമ്മ്യൂണൽ അവാർഡിനെതിരെ ഗാന്ധിജി വളരെ ശക്തമായിട്ടുള്ള നിരാഹാര സമരം ആരംഭിച്ചു. കമ്മ്യൂണൽ അവാർഡ് വിഡ്രോ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മഹാത്മാഗാന്ധി നിരാഹാര സമരം ആരംഭിച്ചു. ഈ നിരാഹാര സമരം അദ്ദേഹം നടത്തുന്നത് യർവാദ ജയിലിൽ വെച്ചിട്ടാണ്. യർവാദ ജയിലിലായിരുന്നു അദ്ദേഹം ആ സമയത്ത്, പൂനെ അടുത്ത് മഹാരാഷ്ട്രയിൽ. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം നിരാഹാര സമരം നടത്തുന്നത്. അങ്ങനെ അത് പിന്നീട് ഗാന്ധിജിയും അംബേദ്കറും തമ്മിൽ ഏർപ്പെട്ട പൂന ഉടമ്പടി പ്രകാരം ഈ ഒരു കമ്മ്യൂണൽ അവാർഡിനെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ സമരം പിന്നീട് അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. പൂന ഉടമ്പടി അംബേദ്കറും മഹാത്മാഗാന്ധിജിയും തമ്മിലായിരുന്നു. പക്ഷേ മഹാത്മാഗാന്ധി ജയിലിലായതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് മദൻ മോഹൻ മാളവ്യയാണ് ഈ ഒരു ഉടമ്പടി ഒപ്പു ചെയ്തത്. അപ്പോൾ ഗാന്ധിജിയുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് മദൻ മോഹൻ മാളവ്യയാണ് ഈ ഒരു ഉടമ്പടി ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. അപ്പോൾ ഇത്രയുമാണ് കമ്മ്യൂണൽ അവാർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഒന്നാമത്തത് ദിവസം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് ഓഗസ്റ്റ് പതിനാറ്, പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി റാംസേ മാക്ഡൊണാൾഡ്. പൂനെ ഉടമ്പടി പൂനെ ഉടമ്പടി ഒപ്പുവെച്ചത് മഹാത്മാഗാന്ധിയും അമ്പ അംബേദ്കറും തമ്മിലായിരുന്നു. ഗാന്ധിജിയുടെ പ്രതിനിധി മദൻ മോഹൻ മാളവ്യയായിരുന്നു. ഗാന്ധിജി സ അദ്ദേഹത്തിൻ്റെ ഈ കമ്മ്യൂണൽ അവാർഡിനെതിരെയുള്ള നിരാഹാര സമര പ്രഖ്യാപനം നടത്തിയത് യർവാദ ജയിലിൽ വെച്ചായിരുന്നു. ഇത്രയുമാണ് അതിൽ പറയാനുള്ളത്. ഇനി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടിന് ശേഷം ഭരണപരിഷ്കരണങ്ങൾ നടത്തിക്കൊണ്ട് വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. ഇതിൻ്റെ പ്രത്യേകതകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്ക് നോക്കാം. കേന്ദ്രത്തിൽ ഒരു ഫെഡറൽ മാതൃകയിലുള്ള ഗവൺമെൻറ് സ്ഥാപിക്കുന്നതിന് വ്യവസ്ഥ ചെയ്തത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് തൊള്ളായിരത്തി മുപ്പത്തഞ്ചാണ്. ഫെഡറൽ ഫെഡറൽ മാതൃകയിലുള്ള ഗവൺമെൻറ്, സെൻട്രൽ ഗവൺമെൻറ്, താഴെ പ്രൊവിൻഷ്യൽ ഗവൺമെൻറ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള ഒരു മാതൃക സൃഷ്ടിച്ചെടുത്തത് Government of India Act nineteen thirty five ആണ്. അതുപോലെ സംസ്ഥാനങ്ങൾക്ക് സമ്പൂർണ്ണ സ്വയം ഭരണ സംവിധാനം, അത് പ്രൊവിൻഷ്യൽ ഓട്ടോണമി, സംസ്ഥാനങ്ങൾക്ക് സമ്പൂർണ്ണ സ്വയംഭരണ അവകാശം വ്യവസ്ഥ ചെയ്തിട്ടുള്ളത് Government of India Act nineteen thirty five. ഒന്നാമത്തത് ഫെഡറൽ സംവിധാനം, രണ്ടാമത്തത് പ്രൊവിൻഷ്യൽ ഓട്ടോണമി, സ്വയംഭരണ സ്വയംഭരണ അവകാശം, സംസ്ഥാനങ്ങൾക്ക് പ്രൊവിൻസിന് സ്വയംഭരണ അവകാശം. മൂന്നാമത്തത് കേന്ദ്രത്തിൽ ദ്വിഭരണ സംവിധാനം, പ്രവിശ്യകളിൽ ദ്വിമണ്ഡല സമ്പ്രദായം. അതായത് കേന്ദ്രത്തിൽ ദ്വിഭരണവും സംസ്ഥാനങ്ങളിൽ ദ്വിമണ്ഡല സഭകളും ശുപാർശ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ടാണ്. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് എടുത്തത്. റിസർവ് ബാങ്ക്, അതുപോലെ പബ്ലിക് സർവീസ് കമ്മീഷൻ, ഫെഡറൽ കോടതി എന്നിവ സ്ഥാപിച്ചത് നയൻറ്റീൻ തേർട്ടി ഫൈവിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമാണ്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് റിസർവ് ബാങ്ക് സ്ഥാപിതമാകുന്നത്. പബ്ലിക് സർവീസ് കമ്മി കമ്മി കമ്മീഷനും ആ വർഷം തന്നെയാണ്. അതുപോലെ ഫെഡറൽ കോടതികളെല്ലാം വരുന്നത് നയൻറ്റീൻ തേർട്ടി ഫൈവിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരമാണ്. അതുപോലെ ബർമ്മ, ഇന്നത്തെ മ്യാൻമാറിനെ ഇന്ത്യയിൽ നിന്ന് നിയമപരമായി വേർപെടുത്തിയ Government of India Act nineteen thirty five ആണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, കേന്ദ്രത്തിൽ ഫെഡറൽ മാതൃകയിലുള്ള ഗവൺമെൻറ്, സംസ്ഥാനങ്ങൾക്ക് പ്രൊവിൻഷ്യൽ ഓട്ടോണമി, കേന്ദ്രത്തിൽ ദ്വിഭരണം, അതുപോലെ സംസ്ഥാനങ്ങൾ ദ്വിമണ്ഡല സഭകൾ, Reserve Bank, Public Service Commission, federal കോടതി, ബർമയെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തിയത് എല്ലാം Government of India Act nineteen thirty five ആണ്. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട സംഭവമാണ് ഓഗസ്റ്റ് ഓഫർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ഓഗസ്റ്റ് ഓഫർ. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയാണ് രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നത്. ബ്രിട്ടൻ യുദ്ധത്തിൻ്റെ ഭാഗമായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് യുദ്ധത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. അതുകൊണ്ട് ഇന്ത്യക്കാർക്ക് മുമ്പിൽ ഒരു ഓഫർ നൽകുകയാണ്. അതിനെ ഓഗസ്റ്റ് ഓഫർ എന്നാണ് പറയുന്നത്. August offer. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യക്കാരുടെ പിന്തുണ ലക്ഷ്യം വെച്ചുകൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് പ്രഖ്യാപിച്ച ഒരു ഓഫർ, ഇന്ത്യക്കാർക്ക് നൽകിയ ഒരു ഓഫറാണ് ഓഗസ്റ്റ് ഓഫർ എന്ന് അറിയപ്പെടുന്നത്. ഇത് നൽകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ടിനാണ്. അന്ന് ഈ ഒരു വാഗ്ദാനം നൽകിയിട്ടുള്ള പ്രഭുവാണ് ലിൻ ലിത്ഗോ പ്രഭു, വൈസ്രോയി ലിൻ ലിത്ഗോ പ്രഭു. ലിൻ ലിത്ഗോ പ്രഭുവാണ് ഓഗസ്റ്റ് ഓഫർ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ സപ്പോർട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് അവർ നടപ്പിലാക്കിയിട്ടുള്ള ഒരു ഒരു ഉദാരമനസ്കരമായിട്ട് നമുക്ക് കൈ നീട്ടി തന്നിട്ടുള്ള ഒരു ഓഫറായിട്ട് അവർ വിചാരിക്കുന്നതാണ് ഓഗസ്റ്റ് ഓഫർ. ലിൻ ലിത്ഗോ പ്രഭുവാണ് അത് മുന്നോട്ട് വെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഓഗസ്റ്റ് എട്ടിനാണ് ഇത് ചെയ്തിട്ടുള്ളത്, ഇത് ഓഫർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതാണ് ഓഗസ്റ്റ് ഓഫറുമായിട്ട് നമുക്ക് പ്രധാനമായിട്ട് മനസ്സിലാക്കാനുള്ളത്. ഇനി അതിനുശേഷം ക്രിപ്സ് മിഷൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്രിപ്സ് മിഷൻ മിഷൻ ഈ സമയത്തൊക്കെ രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്ത്യക്കാരുടെ സപ്പോർട്ടും അതുപോലെ ബ്രിട്ടീഷുകാർക്കുണ്ടായിട്ടുള്ള സാമ്പത്തിക ബാധ്യതയും കാരണമാണ് ഇത്തരത്തിലുള്ള കമ്മീഷനുകളും മിഷനുകളും ഓഫറുകളും ഇന്ത്യക്കാർക്ക് മുന്നിൽ ഇവർ വെക്കുന്നത്. അപ്പോൾ ക്രിപ്സ് മിഷനെ കുറിച്ച് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ക്രിപ്സ് മിഷൻ ഇന്ത്യയിലേക്ക് എത്തിയിട്ടുള്ള വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് മാർച്ച് ഇരുപത്തിരണ്ടിനായി. അതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് സർ സ്റ്റാൻഫോർഡ് ക്രിപ്സ് ആണ്. സ്റ്റാൻഫോർഡ് ക്രിപ്സ് ആണ് അതിൻ്റെ ചെയർമാൻ. അതുകൊണ്ടാണ് ഇത് ക്രിപ്സ് മിഷൻ എന്ന് അറിയപ്പെടുന്നത്. ഇതിനെ ക്രിപ്സ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ചപ്പോൾ ഗാന്ധിജി പറഞ്ഞൊരു വാക്കുണ്ട്, വളരെ പ്രധാനപ്പെട്ടതാണ്, പി എസ് സി പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളതാണ്. തകർന്ന ബാങ്കിൽ മാറാൻ നൽകിയ കാലഹരണപ്പെട്ട ചെക്ക് എന്നാണ് ഗാന്ധിജി ഇതിനെ വിശേഷിപ്പിച്ചത്. തകർന്ന ബാങ്കിൽ മാറാൻ നൽകിയ കാലഹരണപ്പെട്ട ചെക്ക് എന്ന് പറഞ്ഞാൽ ഇതിവിടെ നടക്കൂല എന്നുള്ളതാണ് ഗാന്ധിജി ചുരുക്കി പറഞ്ഞത്. അങ്ങനെ ക്രിപ്സ് മിഷനെ വിശേഷിപ്പിച്ചത് മഹാത്മാ ഗാന്ധിയാണ്. അതുപോലെ മുസ്ലിം ലീഗും ഈ ഒരു ക്രിപ്സ് മിഷനെ അംഗീകരിച്ചില്ല. അന്നത്തെ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഓൾ ഇന്ത്യ മുസ്ലിം ലീഗുമാണ്. മുസ്ലിം ലീഗ് ഇതിനെ അംഗീകരിക്കാതെ ഇരിക്കാനുള്ള കാരണം പാകിസ്ഥാൻ വാദം ആ സമയത്ത് ഉയർന്നു വന്നു വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു പാകിസ്ഥാൻ വാദത്തെ അംഗീകരിക്കാത്തത് കൊണ്ട് മുസ്ലിം ലീഗും ക്രിപ്സ് മിഷനെ അംഗീകരിച്ചില്ല. അങ്ങനെ ക്രിപ്സ് മിഷൻ അവരുടെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇന്ത്യ വിട്ടുപോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഏപ്രിൽ പന്ത്രണ്ടിനാണ്. മാർച്ച് ഇരുപത്തിരണ്ടിന് വന്നു, ഏപ്രിൽ പന്ത്രണ്ടിന് അവർ മടങ്ങി. ഇത്രയുമാണ് ക്രിപ്സ് മിഷനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്.
ഇനി ക്വിറ്റ് ഇന്ത്യ സമരം. ക്വിറ്റ് ഇന്ത്യ വിട്ടു പോകുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മഹാത്മാഗാന്ധിജിയുടെ നേതൃത്വത്തിൽ തുടങ്ങിവെച്ച സമരമാർഗമാണ് ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ക്വിറ്റ് ഇന്ത്യ സമരം എന്ന് പറയുന്നത്. ഇതിൻ്റെ കാരണം ക്രിപ്സ് മിഷന്റെ പരാജയമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടത്തിയ അവസാന ബഹുജന സമരമാണ് ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം അവതരിപ്പിക്കപ്പെട്ട ഗാന്ധിജിയുടെ പത്രം ഹരിജൻ എന്ന് പറയുന്ന പത്രത്തിലാണ്. അദ്ദേഹത്തിൻ്റെ ഹരിജൻ എന്ന പത്രത്തിലാണ് ക്വിറ്റ് ഇന്ത്യ എന്ന ആശയം അവതരിപ്പിക്കപ്പെടുന്നത്. ഗാന്ധിജിയാണ്, ഗാന്ധിജിയുടെ പത്രമാണ് ഹരിജൻ. അതിലാണ് ഈ ഒരു ആശയം ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. അതുപോലെ ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനമാണ് ബോംബെ സമ്മേളനം. ബോംബെ സമ്മേളനം ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്ത് വെച്ചാണ് ഈ ഒരു പ്രഖ്യാപനം നടക്കുന്നത്. ബോംബെയിലെ ഗോവാലിയ ടാങ്ക് മൈതാനത്തിൽ വെച്ചാണ് ഈ ഒരു പ്രഖ്യാപനം നടക്കുന്നത്. അതുപോലെ ഈ ഒരു മൈതാനം അറിയപ്പെടുന്നത് ആഗസ്റ്റ് ക്രോതി മൈതാനം, ആഗസ്റ്റ് ക്രോതി മൈതാനം എന്നാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കപ്പെട്ട ഗോവാലിയ ടാങ്ക് മൈതാനം ഇപ്പോൾ അറിയപ്പെടുന്നത്. ഇപ്പോൾ അറിയപ്പെടുന്നത് ആഗസ്റ്റ് ക്രോതി മൈതാനം എന്നാണ് അറിയപ്പെടുന്നത്. ഇനി അതുമായി ബന്ധപ്പെട്ട് മറ്റു ചില ഫാക്റ്റുകൾ. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് എട്ടിനാണ്. തൊട്ടടുത്ത ദിവസം തന്നെ ക്വിറ്റ് ഇന്ത്യ സമര പ്രക്ഷോഭം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപത്. ഓഗസ്റ്റ് ഒൻപത് ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഓഗസ്റ്റ് ഒൻപത് ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ടാണ് ആരം നമ്മൾ ആചരിക്കുന്നത്. അതുപോലെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ സമര മുദ്രാവാക്യം എന്ന് പറയുന്നത് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die എന്നാണ് ഗാന്ധിജി ഈ ഒരു സമരത്തിൻ്റെ മുദ്രാവാക്യമായിട്ട് മുന്നോട്ട് വച്ചത്. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഗാന്ധിജിയെയും ഭാര്യ കസ്തൂർബ ഗാന്ധിയെയും പാർപ്പിച്ചിരുന്നത് പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിലെ ജയിലിലായിരുന്നു. പൂനെയിലെ ആഗാഖാൻ കൊട്ടാരത്തിലെ ജയിലിലായിരുന്നു ഗാന്ധിജിയെയും അതുപോലെ ഗാന്ധിജിയുടെ ഭാര്യയായ കസ്തൂർബ ഗാന്ധിയെയും പിന്നെ പാർപ്പിച്ചിരുന്നത്. കസ്തൂർബ ഗാന്ധി മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നാൽപ്പത്തി നാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ്. ഇതോടുകൂടി പറയുക എന്ന് മാത്രം. അതുപോലെ ഒളിവിൽ കഴിഞ്ഞുകൊണ്ട്, അതായത് ഒരു ഗൊറില്ലൊക്കെ പോലെ ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയ പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാണ് അരുണ ആസഫ് അലി, ജയപ്രകാശ് നാരായണൻ. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത് അരുണ ആസഫ് അലിയാണ്. അതുപോലെ ക്വിറ്റ് ഇന്ത്യ സമര നായകൻ എന്നറിയപ്പെടുന്നത് ജയപ്രകാശ് നാരായണനാണ്. ഇവരാണ് ഒളിവിൽ കഴിഞ്ഞുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. അതുപോലെ ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കപ്പെട്ട ഈ പ്രമേയം അവതരിപ്പിച്ചത് കോൺഗ്രസ് നേതാവായ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റുവാണ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിക്കുന്നത്. അതുപോലെ ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന് രൂപം കൊടുത്തത് യൂസഫ് അലി സോറി യൂസഫ് മെഹറലിയാണ്. യൂസഫ് മെഹറലിയാണ് ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന് രൂപം കൊടുത്തിട്ടുള്ളത്. ക്വിറ്റ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കൾ അരുണ ആസഫ് അലി. അരുണ ആസഫ് അലി ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ സമരനായിക എന്നറിയപ്പെടുന്നു. ജയപ്രകാശ് നാരായണൻ ജയപ്രകാശ് നാരായണൻ ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ സമരനായകൻ എന്നറിയപ്പെടുന്നു. ക്വിറ്റ് ഇന്ത്യ എന്ന വാക്കിന് രൂപം കൊടുത്തത് യൂസഫ് മെഹറലിയാണ്. അതുപോലെ ക്വിറ്റ് ഇന്ത്യ എന്ന് പറയുന്ന ആശയം ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത് ഗാന്ധിജിയുടെ ഹരിജൻ എന്ന് പറയുന്ന പത്രമാണ്. ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഓഗസ്റ്റ് ഒൻപതിനാണ് ഇത് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് ഓഗസ്റ്റ് ഒൻപതാണ് ക്വിറ്റ് ഇന്ത്യ ദിനമായിട്ട് ആചരിക്കുന്നത്. മുദ്രാവാക്യം പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നുള്ളതാണ്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഫാക്റ്റുകൾ. ഇനി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കൂടുതൽ വിഷയങ്ങളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ല നമസ്കാരം. Thank you. Have a nice day.